ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ നസീറിന് വെല്ലുവിളിയുമായി എത്തിയ അനൂപിനോട് നസീർ വീണ്ടും ഭയപ്പെടുത്തുന്ന വിധത്തിൽ പറഞ്ഞു, എന്റെ പെണ്ണിന്റെ മനസ്സ് നിന്റെ കയ്യിലാണടാ ഇരിക്കുന്നത് എന്ന നസീറിന്റെ ചോദ്യം കേട്ട് ഉടനെ അനൂപ് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ വെച്ച് ഒരു കയ്യാൻ കളിക്ക് ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം നിന്നെ പോലെയുള്ള സ്വഭാവമല്ല എനിക്ക്. ഇതൊരു ഹോസ്പിറ്റലാണെന്നുള്ളൊരു ബോധം എനിക്കുണ്ട്, മനസ്സിലായോ? ഇവിടെ വെച്ച് ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് അനൂപ് പോകാൻ തുടങ്ങുമ്പോ ഉടനെ നസീർ അനൂപിനെ തടഞ്ഞു നിർത്തി. നിക്കടാ അവിടെ, നീ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയണം. അത് കേട്ടതും അനൂപ് പറഞ്ഞു, അതെ എന്റെ ഉദ്ദേശം എന്താണെന്നും ഞാൻ ആലോചിച്ചത് എന്താണെന്നും ഞാൻ നിങ്ങളോട് എന്തിനാ പറയുന്നത് എന്ന അനൂപിന്റെ ചോദ്യം കേട്ട് നസീർ പറഞ്ഞു, എടാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നൂർജഹാന്റെ കാര്യത്തിൽ നിനക്ക് യാതൊരു പ്രതീക്ഷയും വേണ്ട. കാരണം നൂർജഹാന്റെ കാര്യത്തിൽ ഇനി തീരുമാനങ്ങൾ എടുക്കുന്നത് ഞാനാണ്. അവളുടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കാനുള്ള വ്യക്തിയാണ് ഇപ്പോ ആ ഹോസ്പിറ്റലിൽ തളർന്നു കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അവളെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഞാനും എന്റെ ഉമ്മയും കൂടിയാ. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം, വെറുതെ അവളുടെ പിന്നാലെ നടന്ന് ഇറച്ചിയിൽ മണ്ണ് പറ്റിക്കാൻ നോക്കണ്ട, അതാണ് നിന്നോട് എനിക്ക് പറയാനുള്ളതെന്ന് നസീർ അനൂപിനെ ഭീഷണിപ്പെടുത്തുന്നു. അനൂപ് അത് കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോ നസീർ പറഞ്ഞു, നിന്റെ ചിരിയുടെ അർത്ഥം എന്താന്ന് എനിക്ക് മനസ്സിലായി, നീ എന്നെ അളന്ന് കാണുന്നു. പക്ഷേ ഈ ചിരി അതങ്ങ് ഇല്ലാതാക്കാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, നൂർജഹാൻ അവളെ ഞാൻ ആർക്കും വിട്ടുതരില്ല. അവൾക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാ. എന്റെ ഭാഗത്ത് ആരൊക്കെയുണ്ടെന്നും എനിക്ക് എവിടെയൊക്കെ പിടിപാടുകളുണ്ടെന്നും നിനക്കറിയില്ല. അതുകൊണ്ട് തന്നെ നീ ജീവൻ വേണമെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് നൂർജഹാന്റെ പിന്നാലെ നിന്ന് മാറുന്നത് നല്ലതെന്ന് അനൂപിനെ താക്കീത് ചെയ്യുമ്പോ അനൂപ് ചോദിച്ചു, എന്താ ഭീഷണിയാണോ? അത് കേട്ടതും അനൂപിനോട് നസീർ അങ്ങനെ പറഞ്ഞത് കേട്ട് നസീറിന്റെ ചോദ്യത്തിന് അനൂപ് അങ്ങനെ ഒരു ചോദ്യം കൂടി ഉന്നയിച്ചപ്പോ നസീർ പറഞ്ഞു, ഭീഷണിയോ? അതൊക്കെ പഴയ പരിപാടിയല്ലേ, ഇപ്പോ ചെയ്ത്താണ്. അതുകൊണ്ട് ഒരു കാര്യം കൂടി വ്യക്തമായി പറയാം, നൂർജഹാന് വേണ്ടി ഒരാളെ കൊല്ലാൻ പോലും എനിക്ക് മടിയില്ല എന്ന് പറയുമ്പോ അനൂപ് പറഞ്ഞു, ശരിയാ, നിനക്ക് നീ പറഞ്ഞതൊക്കെ നിനക്ക് ചെയ്യാൻ കഴിയും, അത് നീ ചെയ്യുകയും ചെയ്യും, അതെനിക്കറിയാം. പക്ഷേ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ നിന്നെ പോലെ ഇങ്ങനെ പറഞ്ഞു നടക്കില്ല, അത് ഞാൻ ചെയ്ത് കാണിക്കും, മനസ്സിലായോ എന്ന് പറഞ്ഞ് അനൂപ് അവിടെ നിന്ന് ഇറങ്ങി. അനൂപ് പോകുമ്പോ നസീർ ആകെ ദേഷ്യത്തോടെ നോക്കി നിന്നു. അപ്പോഴാണ് വിഷ്ണു തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. സത്യാമ്മയുടെ അരികിലേക്ക് മടങ്ങിയെത്തുമ്പോ വാതിക്കൽ ചായ കുടിച്ചിട്ട് പകുതി ചായ ഗ്ലാസ്സിൽ വെച്ചിട്ട് അവിടെ നിലത്തിരിക്കുന്നത് കണ്ടതും, ഹാ ഈ കേറി വരുന്നിടത്താണോ ഈ ചായ ഗ്ലാസ് വെക്കുന്നത് എന്ന് പരിഭവത്തോടെ വിഷ്ണു പറഞ്ഞ് ആ ഗ്ലാസ് എടുത്ത് ആ വരാന്തയ്ക്ക് ആ മുകളിലേക്ക് എടുത്ത് വെച്ചിട്ട് അമ്മയെന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണു അകത്തേക്ക് കയറി. അപ്പോഴാണ് സത്യഭാമയും പൊന്നിയും കൂടി ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിന് മാവ് കുറച്ചുകൂടി എടുത്തിടണം പൊന്നി എന്ന് സത്യഭാമ പൊന്നിയോട് പറയുമ്പോ വിഷ്ണു അകത്തേക്ക് കയറി വന്നു. അത് ശരി, ആ ഇതെന്താ പരിപാടി, ഉണ്ണിയപ്പോ കൊള്ളാലോ, അല്ല അച്ഛൻ എവിടെ അമ്മേ എന്ന് സത്യഭാമയോട് വിഷ്ണു ചോദിച്ചതും ഒരു ഉണ്ണിയപ്പം എടുത്ത് സത്യഭാമ വിഷ്ണു തിന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ സത്യഭാമയോട് അന്വേഷിക്കുമ്പോ സത്യഭാമ പറഞ്ഞു, അതെ രാഘവേട്ടന് ഒരു ഗ്ലാസ് ചായ കൊടുത്ത് ഞാൻ അവിടെ ഉമ്മറത്തെത്തിയിരിക്കുകയാണ്, ചായ കുടിച്ചുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട്, എന്നിട്ട് ഇവിടെ വന്ന് ഈ ഉണ്ണിയപ്പം എങ്ങോട്ട് ഇടുന്ന സമയമായിട്ടുള്ളൂ എന്ന് സത്യഭാമ പറയുമ്പോ രാഘവൻ നായർ രാഘവൻ നായരെ കുറിച്ച് വിഷ്ണു പറഞ്ഞു, അമ്മേ അതിന് അച്ഛൻ ഉമ്മറത്തില്ലല്ലോ, അവിടെ ചായ പകുതി കുടിച്ചിട്ട് ഗ്ലാസ് അവിടെ വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞത്. സത്യഭാമ ചോദിച്ചു, ഏ ചായ മുഴുവൻ കുടിച്ചിട്ടില്ലെന്നോ, പകുതി കുടിച്ചുള്ളന്നോ? എന്നാ അതവിടെ വെച്ചിട്ട് അപ്പുറത്ത് എവിടെയെങ്കിലും കാണും, നീ നോക്കിക്കേ എന്ന് പറയുമ്പോ വിഷ്ണു ചോദിച്ചു, അമ്മേ അച്ഛൻ എവിടെ? അച്ഛൻ അവിടെയെങ്ങും ഇല്ല, അച്ഛന്റെ അവസ്ഥ എന്താണെന്ന് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, അമ്മ അച്ഛൻ എങ്ങോട്ട് പോയത് അമ്മ കണ്ടോ എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, എടാ നീ അവിടെ ചെന്ന് നോക്ക്, എവിടെ പോകാനാ, അവിടെ തന്നെ ഉണ്ടാകും, മറ്റെങ്ങും പോവില്ല. സത്യമ്മ അങ്ങനെ പറഞ്ഞതും ഉടനെ വിഷ്ണു ആകെ ദേഷ്യത്തിലായി. എന്റെ അമ്മേ ഞാൻ അവിടെയെല്ലാം നോക്കിയിട്ടാ വരുന്നത്, അച്ഛൻ അവിടെയെങ്ങും ഇല്ല, അല്ലെങ്കിലും ഇവിടെ ഇതൊക്കെ ഉണ്ടായിക്കൊണ്ട് നിങ്ങൾ നിന്നോ, അച്ഛനെ ആരും നോക്കണ്ട എന്ന് ദേഷ്യപ്പെട്ട് വിഷ്ണു വേഗം മുറ്റത്തേക്ക് ഇറങ്ങി. സിറ്റൗട്ടിൽ വന്ന് അവിടെ എല്ലായിടത്തും വാസ അവിടെ എല്ലാം രാഘവൻ നായരെ അന്വേഷിച്ചു. പക്ഷെ എങ്ങും തന്നെ രാഘവൻ നായരെ കണ്ടെത്താൻ കഴിയുന്നില്ല. വിഷ്ണു ആകെ ടെൻഷനിലായി. ഉടനെ വിഷ്ണു തന്റെ ഫോൺ എടുത്ത് എങ്ങനെയെങ്കിലും അച്ഛനെ കണ്ടെത്തിയേ തീരൂ എന്ന ആശങ്കയിൽ വേഗം ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. ശാലിനി അപ്പോഴേക്കും ഓഫീസിൽ നിന്ന് തിരികെ വന്നുകൊണ്ടിരിക്കുമ്പോൾ കാറിൽ വരുന്ന നേരത്ത് വിഷ്ണു വിളിക്കുന്നത് കണ്ട് കോൾ എടുത്തു. ശാലിനി അച്ഛനെ കാണാനില്ല, ഞാൻ പുറത്തുനിന്ന് വന്നപ്പോ അച്ഛൻ ഇവിടെയെങ്ങും ഇല്ല എന്ന് വിഷ്ണു ആശങ്കയോടെ ശാലിനിയോട് പറയുന്നു. ഇനിയിപ്പം എന്താ ശാലിനി ചെയ്യുക എന്ന് ചോദിച്ച് വിഷ്ണു ആകെ ടെൻഷൻ അടിക്കുമ്പോ അമ്മ പൊന്നു ചേച്ചിയാണെങ്കിൽ അതൊന്നും ശ്രദ്ധിച്ചതുമില്ല, അച്ഛൻ ഇവിടുന്ന് ചായ കുടിക്കായിരുന്നെന്നാ അമ്മ പറഞ്ഞത് എന്ന് പറഞ്ഞു. ഉടനെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഒരു കാര്യം ചെയ്യ്, വിഷ്ണു ടെൻഷൻ ആവാതെ. ആ അപ്പോഴാണ് സത്യഭാമ പറഞ്ഞത് വീട്ടിലേക്ക് പോണെന്ന് പറഞ്ഞ് പഴയ വീട്ടിലേക്ക് പോണെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളമായിരുന്നു, ഞാനൊരു വിധത്തിൽ സമാധാനപ്പെടുത്തി അവിടെ ഇരുത്തിയെന്ന് പറഞ്ഞതും വിഷ്ണു പറഞ്ഞു, ശാലിനി ആ അച്ഛൻ ആ വീട്ടിലേക്ക് പോണെന്ന് പറഞ്ഞ് ബഹളം വെച്ചിരുന്നെന്ന് അമ്മ പറഞ്ഞത്, നീ അങ്ങോട്ടെങ്ങാനും പോയിട്ടുണ്ടാവോ, ഞാനേതായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, എന്നാ വിഷ്ണുവേട്ടൻ അങ്ങോട്ട് പോയി, കഴിഞ്ഞ തവണയും നമ്മൾ അവിടെ നിന്നല്ലേ അച്ഛനെ കൂട്ടിയത്, എന്തായാലും ഞാനും അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചിട്ടും വിഷ്ണു വേഗം വണ്ടിയെടുത്ത് അവിടുന്ന് പുറപ്പെട്ടു. സത്യഭാമ അപ്പോഴേക്കും ആകെ ടെൻഷനിലായി. എന്റെ ഈശ്വര, ഈ രാഘവേട്ടൻ എങ്ങോട്ട് പോയതാ, എന്റെ ഭഗവാനെ ഒരാപത്തും വരുത്തരുതേ എന്ന് സത്യഭാമ ആശങ്കയോടെ പ്രാർത്ഥിച്ചു. അപ്പോഴാണ് അനൂപ് കുടുംബശ്രീ ഹോട്ടലിലേക്ക് വന്നെത്തിയത്. ബൈക്ക് നിർത്തി അകത്തേക്ക് അനൂപ് കയറി വരുന്നത് കണ്ട് ശാരദാമ്മ വളരെ സന്തോഷത്തോടെ വിളിച്ചു, ആ അനൂപോ ഇങ്ങോട്ട് കയറി വാടാ മോനെ എന്ന് പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് ക്ഷണിച്ചതും അനൂപ് അകത്തേക്ക് കയറി വന്നിട്ട് ചോദിച്ചു, അല്ല ഇവിടെ ഇപ്പൊ തനിച്ചായോ, ഇപ്പൊ സഹായത്തിനാരും ഇല്ലേ എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് സത്യഭാമ ശാരദാമ്മ പറഞ്ഞത്, സഹായത്തിന് ഒരാളുണ്ട്, കുറച്ചു മുമ്പ് വീട് വരെ ഒന്ന് പോയിട്ട് വരാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി, ഇനിയും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് അവളിങ്ങ് വരും, ഇവിടെ ഏകദേശമൊക്കെ ആയിട്ടുണ്ടല്ലോ, പിന്നെ സഹായത്തിന് ആവശ്യം ഉള്ളപ്പോ ആള് എത്തിയാൽ മതിയല്ലോ, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് എത്തും. അതൊക്കെ ഇരിക്കട്ടെ, നീങ്ങി വാ, വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ, എന്തുണ്ട് വിശേഷം എന്ന് ചോദിച്ചതും അനൂപ് പറഞ്ഞ്, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞതും ശാരദാമ്മ ചോദിച്ചു, പറയടാ എന്താ, അതിപ്പോ എങ്ങനെ പറയും എന്നൊരു ടെൻഷനിലാണ് ഞാൻ എന്ന് അനൂപ് അറിയിച്ചതും ശാരദാമ്മ ചോദിച്ചു, അത് ശരി, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഈ ആമ്പിള്ളേര് പൊതുവെ ഇങ്ങനെ അടുപ്പമുള്ള ആളുകളുടെ അടുത്തെത്തി ഇതുപോലെയൊക്കെ ഒരു ചമ്മലോടെ എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ അത് ഒരു കാര്യമാണ്, കല്യാണക്കാര്യം എന്താടാ അത് സത്യമല്ലേ എന്ന് ചോദിച്ചു. ഉടനെ അനൂപ് പറഞ്ഞു, ഇത്ര പെട്ടെന്ന് കണ്ടുപിടിച്ചോ? പിന്നല്ലാതെ, അതാ ഞാൻ പറഞ്ഞത്, അടുപ്പമുള്ളവരുടെ അടുത്ത് ഇത്തരം ജാള്യതയോടെ ഒരാൾ സംസാരിക്കെങ്കിൽ, ഒരു ആൺകുട്ടി സംസാരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരാൾ സംസാരിക്കാൻ തയ്യാറായാൽ അത് അവരുടെ വിവാഹകാര്യത്തെക്കുറിച്ചുള്ള പറയാനുള്ള ആ ഒരു ചമ്മൽ തന്നെയാണ്, അല്ലാതെ മറ്റൊന്നും ഉണ്ടാവില്ല എന്ന് ശാരദാമ്മ അറിയിച്ചു. അത് കേട്ടതും അനൂപ് പറഞ്ഞു, അതെ എന്നാ അത് തന്നെയാ ശാരദാമ്മേ. അപ്പോഴേക്കും ശാരദാമ്മ വളരെ പ്രതീക്ഷയോടെ ചോദിച്ചു, ആരാടാ മോനെ കക്ഷി, നമ്മുടെ ആള് കൂട്ടർ തന്നെയാണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ അനൂപ് പറഞ്ഞു, ശാരദാമ്മേ ഞാൻ ഇന്നാളെ പരിചയപ്പെടുത്തിയില്ലേ നൂർജഹാൻ, ആ പെൺകുട്ടി തന്നെയാ. അത് കേട്ടതും ശാരദാമ്മ ആകെ ടെൻഷനിലായി. അയ്യോ മോനെ, അതാകെ പ്രശ്നത്തിലാവുമല്ലോ, ആ ഒരു ബന്ധം അത് ശരിയാവോ എന്ന് ചോദിച്ചപ്പോ അനൂപ് പറഞ്ഞു, ശാരദാമ്മേ എനിക്ക് എന്റെ മനസ്സ് പറയാൻ ശാരദാമ്മ മാത്രമേ ഉള്ളൂ, അറിയാവല്ലോ എനിക്ക് എന്റെ അമ്മയെക്കാളും കാര്യാ ശാരദാമ്മേ, അതുകൊണ്ട് എന്റെ കൂടെ നിൽക്കണം ശാരദാമ്മേ. ഇക്കാര്യം പറഞ്ഞുകൊണ്ട് എനിക്ക് അമ്മയുടെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, അമ്മയോട് ഇക്കാര്യം സംസാരിക്കാനും കഴിയില്ല. പക്ഷേ നൂർജഹാനെ എനിക്ക് മറക്കാനാവില്ല ശാരദാമ്മേ, ഞങ്ങൾ പരസ്പരം അത്രത്തോളം ഇഷ്ടപ്പെട്ടു പോയി, ശാരദാമ്മ ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞതും ശാരദാമ്മ ആകെ ടെൻഷനിലായി. അല്ല അനൂപേ, ഇക്കാര്യത്തിൽ ഞാൻ എന്ത് തീരുമാനം പറയാനാണ്, ശരിക്കും നിന്റെ അമ്മയാണ് ഇതിൽ തീരുമാനം എടുക്കേണ്ടത്, അറിയാലോ രാജേശ്വരിയുടെ സ്വഭാവം എന്താണെന്ന് എന്ന് പറഞ്ഞ് പഴയ കാലത്തെ ഓർമ്മകൾ ഒന്ന് ശാരദാമ്മയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. അതിനുശേഷം ശാരദാമ്മ പറഞ്ഞു, പിന്നെ ഇക്കാര്യം മോന്റെ അച്ഛനോട് പറയുന്നില്ലേ എന്ന് ചോദിച്ചതും അനൂപ് പറഞ്ഞു, അച്ഛനോട് ഞാൻ എങ്ങനെ പറയാനാ, എന്തു പറയും, മക്കളുടെ കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതെ അച്ഛൻ അച്ഛന്റെ കാര്യം എന്ന് പറഞ്ഞ് നടക്കുവല്ലേ, അതും ഇങ്ങനെ ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങൾ കയറി ഇറങ്ങുകയാ, തീർത്ഥാടനെന്നും മറ്റും പറഞ്ഞ് എന്ത് ചെയ്യാൻ, ബാക്കിയൊക്കെ മക്കളുടെ വിധി പോലെ നടക്കുകയല്ലേ എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, എടാ മോനെ അതൊക്കെ അങ്ങനെ തന്നെയായിരിക്കാം, പക്ഷെ അച്ഛന്റെ കടമ എന്ന് പറയുന്നത് അച്ഛൻ നിർവഹിക്കുന്നില്ലായിരിക്കാം എന്ന് വെച്ച് അച്ഛന്റെ സ്ഥാനം അത് നമ്മൾ ഒരിക്കലും തള്ളിക്കളയരുത്, അച്ഛനെ അച്ഛന്റെ ആ സ്ഥാനത്ത് തന്നെ നമ്മൾ നിർത്തണം, ഇല്ലെങ്കിൽ പിന്നീട് നിനക്കതൊരു മനസ്സിന് വേദന ഉണ്ടാക്കുന്ന കാര്യമായി മാറുമെന്ന് ശാരദാമ്മ അനൂപിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് എന്തായാലും ശാലിനി ഇങ്ങ് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒരു ഓട്ടോ വന്ന് മുറ്റത്ത് നിന്നു. ഓട്ടോയിലെ രോഹിത്തും രാഘവൻ നായരും ഇറങ്ങുന്നത് കണ്ട് വിഷ്ണു രോഹിത് അച്ഛ അച്ഛ ഇറങ്ങ എന്ന് പറഞ്ഞ് രോഹിത് രാഘവൻ നായരെ പിടിച്ചിറക്കുന്നു. ഇത് കണ്ടതോടെ ശാരദാമ്മ അതിശയത്തിലായി. അല്ല രോഹിത്തോ പതിവില്ലാതെ ഈ വഴിക്ക് എന്ന് ആലോചിച്ച് ശാരദാമ്മ വേഗം പുറത്തേക്ക് ഇറങ്ങി ചെന്നു. എന്താ രാഘവേട്ടാ എന്തു പറ്റിയെന്ന് അന്വേഷിച്ചതും രോഹിത് പറഞ്ഞു, അത് പിന്നെ അച്ഛൻ വഴിയിലൂടെ നടക്കുകയായിരുന്നു. അച്ഛന് വീട്ടിൽ പോകണം, പഴയ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് അച്ഛൻ വഴിയിൽ അങ്ങനെ എങ്ങോട്ട് പോകണമെന്നറിയാതെ ഇങ്ങനെ യാതൊരു ബോധവും ഇല്ലാതെ നിന്നപ്പോ ഞാൻ കണ്ടു, അതുകൊണ്ട് അച്ഛനെയും കൂട്ടിക്കൊണ്ട് വന്നതെന്ന് രോഹിത് അറിയിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെന്തായാലും നന്നായി എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, അതെ ശാരദാമ്മേ, എനിക്ക് എന്റെ വീട്ടിൽ പോണം, അവിടെ ചെന്നിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെ പോകാം രാഘവേട്ട, എന്തായാലും ഇവിടെ വരെ വന്നാലേ അകത്തേക്കൊന്ന് കയറി വാ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് ശാരദാമ്മ രാഘവൻ നായരെ വിളിക്കുന്നു. രാഘവൻ നായർ ആകെ സംശയത്തിൽ നിൽക്കുമ്പോൾ കയറി വാ രാഘവേട്ട എന്ന് പറഞ്ഞ് ശാരദാമ്മ രാഘവൻ നായരെ നിർബന്ധപൂർവ്വം അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. രാഘവൻ നായരുടെ കൂടെ രോഹിത്തും അവിടേക്ക് ചെല്ലുന്നു. അപ്പോഴാണ് അവിടെ അനൂപ് ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്നത്. അനൂപ് അവിടെ നിൽക്കുമ്പോഴേക്കും രാഘവൻ നായർ വേഗം അകത്തേക്ക് കയറി വന്നു. രാഘവൻ നായർക്ക് ചായ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അനൂപിനോട് രാഘവൻ നായർ ശാരദാമ്മ ചോദിച്ചു, എടാ മോനെ നിനക്കൊരു ചായ എടുക്കട്ടെ? എനിക്ക് വേണ്ട ശാരദാമ്മേ, ഞാൻ ഇറങ്ങുവാ എന്ന് പറഞ്ഞതും അനൂപിനോട് ശാരദാമ്മ പറഞ്ഞു, ശാലിനി വരട്ടെ, എന്നിട്ട് പോയാ മതി. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, എനിക്ക് പോണം, എനിക്ക് എന്റെ വീട്ടിൽ പോണം ഇപ്പൊ തന്നെ എന്ന് പറയുമ്പോ ശാരദാമ്മ രാഘവൻ നായർക്കുള്ള ചായയുമായിട്ട് ടേബിളിനരികിലേക്ക് എത്തി. രാഘവൻ നായർക്ക് ഒരു ഗ്ലാസ് ചായ കൊടുത്തിട്ട് മറ്റൊരു ഗ്ലാസ്സിലെ ചായ രോഹിത്തിനും ശാരദാമ്മ നൽകുന്നു. രോഹിത് അത് വാങ്ങിച്ച് ഒന്നും മിണ്ടാതെ അത് കുടിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴേക്കും അനൂപ് പറഞ്ഞു, ശാരദാമ്മേ എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അനൂപ് പുറത്തേക്ക് ഇറങ്ങുമ്പോ ശാരദാമ്മ രാഘവൻ നായരോട് പറഞ്ഞു, രാഘവേട്ടാ ഞാനിപ്പോ വരാം. അങ്ങനെ അനൂപിന്റെ അരികിലേക്ക് രാഘവൻ നായർ ശാരദാമ്മ ചെല്ലുന്നു. ഉടനെ അനൂപ് മോനെ നിന്നേ എന്ന് പറഞ്ഞ് ശാരദാമ്മ അങ്ങ് ചെല്ലുകയും, അതെ നീ എന്നാ കുറച്ച് കഴിയുമ്പോൾ വരണം, അല്ലെങ്കിൽ പിന്നീട് ശാലിനി ഉള്ളപ്പോ വരണം, അവൾക്ക് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം പറയാൻ കഴിയൂ. അത് മാത്രമല്ല ഈ ഒരു കാര്യത്തിൽ വരാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും വരും വരായികളെക്കുറിച്ചും ഒക്കെ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാനും അവൾക്കേ അതിന് സാധിക്കൂ. അതുകൊണ്ട് എന്തായാലും ശാലിനി വരുമ്പോ നീ വരണം കേട്ടോ എന്ന് ശാരദാമ്മ പറഞ്ഞു. ഇനിയും നീ ഇങ്ങനെ ഒരു ഉറച്ച തീരുമാനം എടുത്ത സ്ഥിതിക്ക് അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത് എന്ന കാര്യത്തിലും അതിനും ഇനി എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ ശാലിനിക്കേ സാധിക്കൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നീ ശാലിനി ഉള്ളപ്പോ വരണമെന്ന് എന്ന് പറഞ്ഞു. ശരി ശാരദാമ്മേ ഞാൻ വരാമെന്ന് പറഞ്ഞ് അനൂപ വണ്ടിയും എടുത്ത് അവിടെ നിന്ന് പോന്നു. അപ്പോഴാണ് വിഷ്ണു പഴയ വീട്ടിലേക്ക് വന്നെത്തിയത്. അവിടെ വന്നതും വേഗം വണ്ടി നിർത്തി അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിച്ചെന്നു. വാതിക്കലെല്ലാം വന്ന് അച്ഛനെ വിളിച്ചപ്പോ വാതിൽ ലോക്ക് ചെയ്തിട്ടിരിക്കുന്നത് കണ്ടു. അച്ഛാ എന്ന് വിളിച്ച് വിഷ്ണു ആ പരിസരം ആകെ നോക്കി. അവിടെ എങ്ങും തന്നെ കാണാതായുമ്പോ അവിടെയൊക്കെ ശാലിനിയും വന്നെത്തി. ശാലിനിയുടെ കാറ് വന്ന് നിന്നതും ശാലിനിയും വളരെ പ്രതീക്ഷയോടെ പുറത്തേക്ക് ഇറങ്ങി. വിഷ്ണുവേട്ടാ അച്ഛനെ കണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല ശാലിനി, ഇവിടേക്ക് വന്നപ്പോ ഒരു പ്രതീക്ഷ മനസ്സിലുണ്ടായിരുന്നു ഇവിടെ കാണുമെന്ന് എന്ന് പറഞ്ഞ് വിഷ്ണു ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ സമാധാനപ്പെട്, നമുക്കേ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലൊക്കെ ഒന്ന് പോയൊന്ന് അന്വേഷിക്കാം. അച്ഛന്റെ അവസ്ഥ നമുക്കറിയാവുന്നതല്ലേ വിഷ്ണുവേട്ടാ, അതുകൊണ്ട് നമുക്കൊന്ന് അന്വേഷിച്ചിട്ട് വരാം. എന്തായാലും അച്ഛൻ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാമല്ലോ. അച്ഛന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ വെച്ച് അച്ഛൻ എന്താ ചെയ്യുന്നത് പോലും നമുക്ക് പറയാനാവില്ല. ഉടനെ വിഷ്ണു പറഞ്ഞു, ശാലിനി ഞാൻ അമ്മയോട് പലവട്ടം പറഞ്ഞിട്ടുള്ള അച്ഛനെ നോക്കണമെന്നും അച്ഛൻ അസുഖത്തെക്കുറിച്ചും പറഞ്ഞിട്ടുള്ള, എന്നിട്ടും അമ്മയും പൊന്നുശേഷി ഇങ്ങനെ എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അതെ ഇനിയിപ്പോ സത്യാമ്മയെ കുറ്റം പറഞ്ഞിട്ട് എന്താ വിഷ്ണുയുടെ കാര്യം?
മാത്രമല്ല സത്യാമ്മയ്ക്ക് സത്യാമ്മയുടേതായ തിരക്കുകളുമില്ലേ, എപ്പോഴും അച്ഛനെ നോക്കി ഇരിക്കാനും പറ്റുമോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ആ കാലിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് അമ്മ അറിയുന്നില്ല, അതാ സത്യം. അമ്മ അറിഞ്ഞിരുന്നില്ല, ഇപ്പൊ ഈ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ കാരണവും അമ്മ തന്നെയാ എന്ന് പറഞ്ഞതും വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടാ ഇപ്പൊ നമ്മൾ അതൊന്നും പറഞ്ഞു നിന്നിട്ട് കാര്യമില്ല, വിഷ്ണുവിടെ വന്നേ, നമുക്ക് എത്രയും വേഗം പോയി അന്വേഷിക്കാം, സമയം വൈകുന്തോറും ആപത്ത് കൂടും എന്ന് പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ വിളിച്ച് അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോ ശാലിനിയുടെ ഫോണിലേക്ക് ശാരദാമ്മ വിളിക്കുന്നു. ഹലോ അമ്മേ എന്ന് പറഞ്ഞ് ശാലിനി സംസാരിക്കുമ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എടി മോളെ ഞാൻ വിളിച്ചത് ഒരു കാര്യം പറയാനാ, രാഘവേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. അത് കേട്ടതും ശാലിനി വളരെ പ്രതീക്ഷയോടെ ചോദിച്ചു, ഏ അച്ഛൻ അവിടെ എത്തിയോ? ആ അതെ, പഴയ വീട്ടിലേക്ക് പോണെന്ന് പറഞ്ഞ് വഴിയിലൂടെ നടക്കുമ്പോ രോഹിത് കാണാനിടയായി, രോഹിത് വിളിച്ചോണ്ട് വന്നതാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, എന്തായാലും അമ്മ വിളിച്ചത് നന്നായി, ഞങ്ങൾ അച്ഛനെ കാണാത്തതുകൊണ്ട് ഞാനും വിഷ്ണുവേട്ടനും അന്വേഷിച്ചിറങ്ങുകയായിരുന്നു, ഞങ്ങൾ എന്തായാലും ഇപ്പൊ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് അച്ഛനെങ്ങും പോകാതെ അമ്മ നോക്കണേ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ശാരദാമ്മ ഫോൺ വെച്ചു. അപ്പോഴേക്കും ശാലിനി വിഷ്ണുവോട് പറഞ്ഞു, വിഷ്ണുവേട്ടാ അച്ഛൻ ദാ വീട്ടിലെത്തിയിട്ടുണ്ട് കുടുംബശ്രീയിലേക്ക്, നമുക്ക് അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞപ്പോ വിഷ്ണു പറഞ്ഞു, ആ ശരി, ഞാൻ ഇക്കാര്യം അമ്മയെ വിളിച്ച് പറയട്ടെ, അമ്മ ഇനി പാവം ടെൻഷൻ അടിക്കണ്ട എന്ന് പറഞ്ഞ് വിഷ്ണു സത്യഭാമയുടെ ഫോണിലേക്ക് വിളിച്ചു. സത്യഭാമ ഫോൺ എടുത്തിട്ടും അമ്മേ അച്ഛനെ കണ്ടു, ഞങ്ങള് ഉടനെ വരാം എന്ന് പറഞ്ഞു. ഉടനെ സത്യഭാമ പറഞ്ഞു, ആ എന്തായാലും കണ്ടുപിടിച്ചല്ലോ, ആശ്വാസം. പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, എത്രയും വേഗം അച്ഛന്റെ കാര്യം നോക്കാനായി എപ്പോഴും അച്ഛന്റെ കൂടെ നിൽക്കാനായിട്ട് ഒരാളെ കണ്ടെത്തിയേ തീരൂ. കാരണം ഇതിനെ ഈ തിരക്കിനിടയിൽ എനിക്ക് എങ്ങനെയാ അച്ഛന്റെ പിന്നാലെ ഇങ്ങനെ ഓടാൻ പറ്റുക? ഓടി ഓടി ഞാൻ മടുത്തു. ഇങ്ങനെ ഓടി നടക്കുന്ന ആളുടെ പിന്നാലെ എങ്ങനെയാ ഇതൊന്നും എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ട് നടക്കാൻ കഴിയുന്നത്? എന്തായാലും ഇങ്ങോട്ട് കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് സത്യഭാമ ഫോൺ വെച്ചതും വിഷ്ണു പറഞ്ഞു, ഉം അമ്മ നല്ല ഫോമില്ല, അച്ഛനിന്ന് കോളാ. അല്ല അച്ഛനിപ്പോ എവിടെയാണെന്നുള്ള കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ടില്ല, എന്നാ അത് മതി എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയോട് സംസാരിക്കുമ്പോ അവിടെ ശാരദാമ്മ ഫോൺ വെച്ചിട്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് ഒരു ഓട്ടോ വന്ന് നിന്നത്. ഓട്ടോയിൽ നിന്ന് പപ്പിമോളും സത്യയും പുറത്തേക്ക് ഇറങ്ങി. ശാലിനി ശ്യാമ കുട്ടികളെ കൂട്ടാൻ പോയിട്ട് വന്നതുകൊണ്ട് അവർ രണ്ടുപേരും സത്യ ശാരദാമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് വേഗം ശാരദാമ്മയെ വന്ന് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും ശ്യാമ വേഗം അവിടെ ഹോട്ടലിലിരിക്കുന്ന ആളുകളെ നോക്കി. സത്യ അവിടെ ഇരിക്കുന്ന അച്ഛനെ കണ്ടതും ദേ പപ്പി അച്ഛച്ചൻ വന്നു എന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടി അച്ഛനെ കാണാനായി അങ്ങോട്ട് ഓടി. അപ്പോഴേക്കും പപ്പിയുടെ അച്ഛനും ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോ പപ്പിക്ക് ആകെ ആശങ്കയായി. ഉടനെ സത്യയും പപ്പിയും കൂടി വേഗം അച്ഛന്റെ അരികിലേക്ക് ഓടി വന്നു. അച്ചച്ചാ എന്ന് വിളിച്ച് രാഘവനായരുടെ വിശേഷം ചോദിച്ചു. അച്ഛൻ എപ്പോഴാ വന്നത് എന്ന് ചോദിച്ചു. കുറച്ചു നേരമായി, മക്കളെ കണ്ടിട്ട് പോകാന്നോർത്തിരുന്നതാ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമ ശാരദാമ്മയോട് ചോദിച്ചു, അമ്മേ രോഹിത് എന്തിനാ വന്നത്, അച്ഛ അതും അച്ഛന്റെ കൂടെ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ വിവരം പറയുന്നു. പിന്നീട് ശ്യാമ അവിടെ നിൽക്കുമ്പോഴേക്കും നീ എന്താ ഇവിടെ നിൽക്കുന്നത്, രോഹിത്തിനോട് വന്നെന്തെങ്കിലും സംസാരിക്കേ, ഞാൻ മക്കൾക്ക് ഭക്ഷണം എടുത്തു കൊടുക്കാം എന്ന് പറഞ്ഞ് രാഘവൻ നായരുടെ അടുത്ത് വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ അടുത്തേക്ക് ശാരദാമ്മ ചെന്നു. അതേ വാ, നമുക്ക് യൂണിഫോം ഒക്കെ മാറി ഭക്ഷണം കഴിച്ചിട്ട് വരാം, അച്ഛൻ എന്തായാലും ഇപ്പൊ പോകുന്നില്ല, കുറച്ച് കഴിഞ്ഞേ പോവുള്ളൂ, അച്ഛനെ ഉടനെ ഒന്നും വിടുന്നില്ല എന്ന് ശാരദാമ്മ പറഞ്ഞു. ആ എന്നാ ശരി, ഞങ്ങൾ പോയിട്ട് വരാം അച്ഛച്ച എന്ന് പറഞ്ഞ് മക്കളെ അവിടുന്ന് പോകുമ്പോ ശാരദാമ്മ മക്കളെ വിളിച്ചുകൊണ്ട് വേഗം വീട്ടിലേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, ശ്യാമ നീ എന്താ ഇവിടെ നിൽക്കുന്നത്, ചെന്ന് അവനോടൊന്ന് സംസാരിക്കേ എന്ന് പറയുമ്പോ ശ്യാമ ആകെ ടെൻഷനിലായി. ശ്യാമ വേഗം ശാരദാമ്മ വീട്ടിലേക്ക് കയറി പോകുമ്പോ ശ്യാമ മനസ്സിനാകെ ടെൻഷൻ അടിച്ചുകൊണ്ട് നേരെ ഹോട്ടലിലേക്ക് കയറി. അവിടെ രോഹിത് നിൽക്കുന്നത് കണ്ട് ഒന്ന് നോക്കിയിട്ട് നേരെ അച്ഛന്റെ അടുത്തേക്ക് ചെന്ന് അച്ഛനോട് വിശേഷങ്ങൾ ചോദിച്ചു. അച്ഛനിപ്പോ എങ്ങനെയുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. സുഖമാണോടി നിനക്ക് എന്ന് രാഘവൻ നായർ ചോദിച്ചിട്ടും സുഖമാണച്ചാ, എന്തായാലും നമുക്ക് ജീവിച്ചല്ലേ പറ്റൂ, ആർ നമുക്ക് അങ്ങനെ അങ്ങ് മരിക്കാൻ പറ്റില്ലല്ലോ അച്ഛാ, ആർക്ക് വേണ്ടെങ്കിലും എന്തായാലും ജീവനുണ്ട് ഉണ്ടായി പോയില്ലേ എന്നൊക്കെ ശ്യാമ പറയുമ്പോ രോഹിത്തിനുള്ള കുത്തുവാക്കുകളായി രോഹിത്തിന് മനസ്സിലായി. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, മരുന്നുകളൊക്കെ ഉണ്ട് മോളെ, പക്ഷേ പല സമയത്തും അച്ഛൻ എന്നെ അച്ഛൻ അച്ഛനെ പോലും അങ്ങ് മറന്നു പോവാ, അതാ സത്യം എന്ന് രാഘവൻ നായർ വിഷമത്തോടെ ശ്യാമയോട് പറയുന്നു. ശ്യാമ ആകെ വിഷമിച്ച് രാഘവൻ നായരെ നോക്കുമ്പോ ഇപ്പൊ എന്തൊക്കെയാ സംഭവിക്കുന്നെന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല, അതാ സത്യം, ഓർമ്മയൊന്നും ഇല്ലാതെ ഞാൻ അങ്ങ് ഇറങ്ങി പോവാ എന്ന് രാഘവൻ നായർ വിഷമത്തോടെ ശ്യാമയുടെ വിവരങ്ങൾ ധരിപ്പിച്ചു. എല്ലാം കേട്ടിട്ട് ശ്യാമ പറഞ്ഞു, അച്ഛാ ഞാനെന്നാ ഈ ബാഗൊക്കെ കൊണ്ട് വെച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ശ്യാമ പോകാൻ തുടങ്ങുമ്പോഴേക്കും രോഹിത് അവിടെ നിൽക്കുന്നത് കണ്ട് ശ്യാമയൊന്ന് രോഹിത്തിനെ നോക്കി. ഒന്നും മിണ്ടാതെ ശ്യാമ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ രോഹിത് അവിടെ നിന്ന് ശ്യാമയെന്ന് പിന്നിൽ നിന്ന് വിളിച്ചു. ശ്യാമ അപ്പോഴേക്കും ഒന്ന് പിന്തിരിഞ്ഞു നോക്കുന്നു.